ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ. രാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം, വിശ്വാമിത്ര രാജർഷിയോടൊപ്പം ജനകപുരിയിലെത്തിച്ചേരുകയാണ്. വിദേഹ രാജാവാണ് ജനകൻ. വിദേഹൻ എന്ന് പറഞ്ഞാൽ ദേഹാഭിമാനത്തിൻ്റെ തലത്തെ അതിജീവിച്ചവൻ എന്നാണ് അർത്ഥം. ബല അതിബല എന്നീ മന്ത്രങ്ങളിലൂടെ ദേഹത്തെ അതിജീവിക്കാനുള്ള ഉപദേശമാണ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് നൽകിയത്. വിശ്വാമിത്രൻ എന്ന ഗുരുവിനോടൊപ്പമുള്ള അവരുടെ പ്രയാണം ഇപ്പോൾ വിദേഹ രാജ്യത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. വിശ്വാമിത്രനെ ആദരപൂർവം സ്വീകരിച്ച ജനക മഹാരാജാവിനോട് പ്രസിദ്ധമായിട്ടുള്ള മൃത്യുശാസന ചാപം കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് ഇവിടെ വിശ്വാമിത്രൻ. ജനക മഹാരാജാവ് ഒരു മത്സരത്തിനു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നതാണ് ആ ശൈവചാപം. ആ മത്സരമാകട്ടെ ഒരു സ്വയംവരത്തിന് വേണ്ടിയുള്ളതാണ്. ജനകപുത്രിയായ സീതാദേവിയെ പരിണയിക്കുന്നതിന് ഈ മൃത്യുശാസന ചാപം എടുത്തു കുലയ്ക്കാൻ പ്രാപ്തിയുള്ളയാൾക്കാണ് അർഹത എന്നൊരു വ്യവസ്ഥ വച്ചിരിക്കുന്നു. അതനുസരിച്ച് നിരവധി രാജാക്കന്മാർ, നിരവധി രാജകുമാരന്മാർ വന്നു. പക്ഷെ അവരൊക്കെ ദയനീയമായി പരാജയപ്പെട്ടു. വിശ്വാമിത്രൻ്റെ താല്പര്യം മാനിച്ച് ആ മൃത്യുശാസന ചാപത്തെ നിരവധിയായ ഭടന്മാർ ചേർന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവരികയാണ്. ആ ചാപം ശ്രീരാമൻ എടുക്കുന്ന സമയത്ത് ചാപബന്ധനം നടക്കുന്നതും ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു, നടുങ്ങി രാജാക്കന്മാർ പതുങ്ങി ഉരകങ്ങളെ പോൽ. അങ്ങനെ ആ മത്സരത്തിൽ രാമൻ വിജയിയായി തീരുകയും എല്ലാവരും, ലോക ജനത മുഴുവൻ, രാജാക്കന്മാർ ഉൾപ്പെടെ ഭയന്ന് പിന്മാറുകയും ചെയ്ത ആ ചിത്രം വർണ്ണിച്ചുകൊണ്ട് മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടു എന്ന് സീതയുടെ ആഹ്ലാദത്തെ, സീതയുടെ സന്തോഷത്തെ അവിടെ കവി വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ ചിത്രത്തിലേക്ക് കടന്നു വരുന്ന സീത മുന്നമേ നേത്രോത്പലമാലയുമിട്ടിയിടിനാൾ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടാൾ തന്വി. വരണമാല ചാർത്തുന്നതിന് മുമ്പ് കണ്ണുകൾ കൊണ്ടുള്ള ദർശനമാകുന്ന മാല ചാർത്തി എന്ന് കവി ഭംഗിയോടുകൂടി വർണ്ണിക്കുന്നുണ്ട്. ഇതാണ് സീതയുടെ സ്വയംവരം. സ്വയംവരം വിധിപ്രകാരമുള്ള വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വിശ്വാമിത്രനും ജനകമഹാരാജാവും ചേർന്ന് ദശരഥന് സന്ദേശം കൊടുക്കുകയും ദശരഥ മഹാരാജാവ് പത്നിമാരോടും ഗുരുവിനോടും ഗുരുപത്നിയോടുമൊക്കെ ഒപ്പം സൈന്യസമേതം എഴുന്നള്ളുകയും ചെയ്യുകയാണ്. മലയാളത്തിൽ സുന്ദരമായൊരു കവിതയിൽ രാമന്റെ ആ സമയത്തെ കാത്തിരിപ്പിനെ വർണ്ണിച്ചിട്ടുണ്ട്. അനുരാഗിയാകിലും രാഘവൻ പിതാവിന്റെ അനുവാദത്തെ കാത്തു നാൾ കഴിച്ച രംഗങ്ങൾ സുന്ദരമായി മലയാളത്തിൽ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആ ജനകപുരിയിൽ വിദേഹ രാജ്യത്തിൽ സീതാപരിണയം നടക്കുകയാണ്. ശ്രീരാമനും ശ്രീരാമന്റെ സഹോദരന്മാരും സീതാദേവിയുടെ സഹോദരിമാരുമായിട്ടുള്ള വിവാഹം നടക്കുന്നു. തുടർന്ന് വിവാഹമംഗളഘോഷയാത്ര അയോധ്യയിലേക്ക് തിരിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.